മോത്തി അച്ചൻ ഉദ്ദേശിച്ചത് എന്നെയാണ്, എന്നെ തന്നാണ്, എന്നെ മാത്രമാണ്. ഈ വിഷയമാണ് ഇന്ന് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നത്. ഞാൻ റിഞ്ചു അച്ഛൻ, christian wisdom എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ചെറിയ കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കും. സാധാരണ സഭാവിശ്വാസ വിഷയമാണെങ്കിൽ ചിലപ്പോഴൊക്കെ നമ്മളല്ലാത്ത വിഷയവും ഇടാറുണ്ട്. ഇന്ന് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്ന ഒരു പ്രത്യേക വിഷയമാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ ആളുകൾ ഷെയർ ചെയ്തു തന്ന ഒരു വീഡിയോ ഉണ്ട്. ആ വീഡിയോയെ കുറിച്ചാണ് പങ്കുവയ്ക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പോൾ എന്താണ് എന്നെ തന്നാണ്, എന്നെ എന്നെയാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണെന്ന് പറയുന്നത്? സി ഐ ഡി മൂസ എന്ന് പറയുന്ന ഒരു സിനിമയ്ക്കകത്ത് ജഗതി ശ്രീകുമാറിന്റെ അടുക്കൽ നിന്ന് ദിലീപ് എന്തെങ്കിലും പറയുമ്പോൾ ഉടനെ ജഗതി പറയുന്നൊരു ഡയലോഗുണ്ട്, ഇത് എന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്. അപ്പം ഇതിപ്പം നിങ്ങൾക്ക് ഏകദേശം കാര്യം മനസ്സിലായി കാണാം. മോത്തി വർക്കി അച്ഛൻ എന്റെ വളരെ അടുത്ത സുഹൃത്തുക്കളിൽ ഒന്നാണ്. മാർത്തോമ സഭയിലെ ഒരു വൈദികനാണ്. ഞാൻ വൈദിക സംഘം സെക്രട്ടറി ആയിരിക്കുമ്പോൾ അഞ്ചു വർഷത്തേക്കാണ് ടെന്യുവർ. അപ്പൊ ആ സമയത്തിനകത്ത് ഒരു വർഷം ഞങ്ങളുടെ ഓർത്തഡോക്സ് സഭയിലെ വൈദികർക്ക് ധ്യാനം എടുക്കാൻ വേണ്ടി ശൂരനാട് ബസിലിയൽ കോൺവെന്റിൽ അദ്ദേഹത്തെ ഞാൻ ക്ഷണിക്കുകയും ചെയ്തതാണ്. അങ്ങനെ വളരെ അടുത്ത സുഹൃത്തുക്കളിലൊന്നും എനിക്ക് വളരെ പ്രിയപ്പെട്ട ഒരു വൈദികനുമാണ്, യാതൊരു തർക്കവുമില്ലാത്ത കാര്യം. അദ്ദേഹം പറഞ്ഞ ഒരു പ്രശസ്തമായ വീഡിയോ വേറൊന്നുമല്ല, ഒരാളുടെ വീട് പണിഞ്ഞു കൊടുക്കുമ്പോഴത്തേക്ക് അവരുടെ ആത്മാഭിമാനത്തെ, ഒരു കുട്ടിയെ പഠിക്കാൻ വിടുമ്പോൾ അവരുടെ ആത്മാഭിമാനത്തെ നമ്മൾ നശിപ്പിക്കുകയാണ്, അല്ലെങ്കിൽ അതും അത് പരസ്യം ചെയ്യുമ്പോൾ അവരുടെ ആത്മാഭിമാനത്തെ നമ്മൾ നശിപ്പിക്കുകയാണ്. അതിനുശേഷം അദ്ദേഹം ഒരു ഫാനെ കുഞ്ഞൂട്ടി എന്ന് എഴുതിയേക്കുന്ന കാര്യമൊക്കെ പറയുന്നു. ഇത് വളരെ ചെറിയൊരു പ്രസംഗമാണ്, ഒരുപക്ഷെ ഒരു ഒന്നര മിനിറ്റോ രണ്ട് മിനിറ്റോ മാത്രമാണ് അതിനകത്തൊന്ന് കട്ട് ചെയ്തെടുത്തേക്കുന്നത്. വലിയ പ്രസംഗത്തിനിടയ്ക്ക് അദ്ദേഹം കൺവെൻഷൻ പ്രസംഗം നടത്തുന്ന ഒരു വൈദികനാണ്, അതിനകത്തൊന്ന് കട്ട് ചെയ്തെടുത്തേക്കുന്ന ഒരു ഭാഗമാണ്. അപ്പം ഇതെനിക്ക് ഒരുപാട് പേര് അയച്ചു തന്നിട്ട് ഇത് അച്ഛനെ ഉദ്ദേശിച്ചാണെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞു. ഞാനതാ പറഞ്ഞു, ഇത് എന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്. ഈ വീഡിയോ അബദ്ധവശാലെങ്കിലും മോത്തി വർഗീസ് കാണുന്നെങ്കിൽ അച്ഛൻ ഇത് കാണേണ്ട ആവശ്യമില്ല. എനിക്കും അച്ഛനും തമ്മിലുള്ള ബന്ധം എനിക്കും അച്ഛനും അറിയാവുന്നതുകൊണ്ട് ഇതിന്റെ യാതൊരു ആവശ്യമില്ല. പിന്നെ ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നത് ഇത് അങ്ങനെയല്ല. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എനിക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് തന്ന ആളുകളുടെ ലിസ്റ്റ് എൻ്റെ കയ്യിലുണ്ട്. ഇവരാരും ഞാൻ പണിയുന്ന വീടുകൾക്ക് ഒരു രൂപ പോലും തന്നിട്ടുള്ള ആളുകളല്ല. ഈ അയച്ചു തന്ന നൂറുകണക്കിന് നൂറിൽ അടുപ്പിച്ച ആളുകളുടെ ലിസ്റ്റ് എൻ്റെ കയ്യിലുണ്ട്. ഇവരാരും ഒരു രൂപ പോലും എനിക്ക് അയച്ചു തന്നിട്ടുള്ളവരല്ല എന്നുള്ളത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യമാണ്, അച്ഛൻ പറഞ്ഞ രണ്ട് പ്രധാനപ്പെട്ട വിഷയങ്ങൾ ഞാനൊന്ന് ഡിസ്കസ് ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. ഒന്ന് ആത്മാഭിമാനവും രണ്ട് ഇടം കൈയും വലം കൈയും എന്ന് പറയുന്ന ഒരു പ്രയോഗവും. ആത്മാഭിമാനം എന്ന് പറയുന്നത് സ്വന്തം അഭിമാനമാണ്. സ്വന്തം എന്ന് പറയുന്ന വാക്കുണ്ടായിട്ട് വേണം അഭിമാനം എന്ന് പറയാനായിട്ട് എന്നാ എന്റെ അടുക്കൽ വരുന്ന ആളുകളെല്ലാം പറയുന്നത്. എന്റെ അടുക്കൽ ഒരു പത്തൊൻപത് അപേക്ഷയെങ്കിലും ഇരിപ്പുണ്ട്. അപ്പൊ ഈ എൺപത് അപേക്ഷ ഇരിക്കുന്ന ആളുകൾ വരുമ്പോൾ ഞാൻ അവരോട് പറയും, ആദ്യം അവരോട് പറയും, എന്നെ കാണാൻ തന്നെ ആരും വരുന്നത് എനിക്ക് ഇച്ചിരി വേദനയുള്ളതാണ്. കാരണം എന്റെ അടുക്കലും വന്നു, പഞ്ചായത്ത് മെമ്പറിനെ കണ്ടു, പ്രസിഡന്റിനെ കണ്ടു, എം എൽ എ കണ്ടു, എം പിയെ കണ്ടു, മണക്കാലെയുള്ള അച്ഛനെയും കണ്ടു, ഞങ്ങൾക്കൊരു വീടും കിട്ടിയില്ല, അച്ഛൻ എല്ലാവർക്കും വീട് പണിത് കൊടുക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് പറയാൻ വരുന്നതിന് എനിക്ക് വലിയ ഇഷ്ടമുള്ള കാര്യമില്ല. അതുകൊണ്ട് തന്നെ ഫോണിൽ സംസാരിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു പോസിബിലിറ്റി ഉണ്ടെങ്കിൽ മാത്രമേ എൻ്റെ അടുക്കൽ വരാൻ ഞാൻ പറയുള്ളൂ. അപ്പൊ എൻ്റെ അടുക്കൽ വരുമ്പോൾ ഞാൻ ആദ്യമേ ചോദിക്കും, ഞാൻ സാധാരണ വീഡിയോ ചെയ്തു കൊടുക്കുന്നതിന് എനിക്ക് ഫോറിനിൽ നിന്നും ഇത് അൺഅക്കൗണ്ടഡ് മണിയോ ഒന്നും വരുന്നതല്ല, എൻ്റെ കോൺട്രാക്ടിന്റെ അക്കൗണ്ടിലേക്ക് പൈസ വരും, അത് നോക്കിയിട്ട് അതിനകത്തുനിന്ന് എടുത്ത് പണിയും, അതാണ് ഞാൻ ചെയ്യുന്നത്. അപ്പൊ അത് ചെയ്യാൻ ഞാൻ ഉപയോഗിക്കുന്ന ഒരു മെത്തേഡ് ഉണ്ട്, അത് വേറൊന്നുമല്ല, ഫേസ്ബുക്കിലും എൻ്റെ യൂട്യൂബ് ചാനലും നിങ്ങളെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു, നിങ്ങൾക്കത് ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിക്കും. അന്നേരം അവർ പറയും, അച്ഛാ ഒരു ബുദ്ധിമുട്ടും ഇല്ല, അച്ഛൻ വേണമെങ്കിൽ ഫ്ലെക്സ് വെച്ച് വേണമെങ്കിലും അടിച്ചോ, ഞങ്ങൾക്ക് ഒരു ആത്മബോധം ഉണ്ടാക്കി തന്നാ, അതായത് ഞങ്ങൾക്ക് ജീവിച്ചിരിക്കാൻ ഒരു ബോധം ഉണ്ടാക്കി തന്നാൽ മതി എന്ന് പറയാം. അങ്ങനെയാ ഞാൻ എല്ലാ വീഡിയോ ഈ അടുത്തിടയ്ക്ക് ഇപ്പം ലാസ്റ്റിൽ നിൽക്കുന്ന ഒരു വളരെ വേദനിപ്പിച്ചൊരു സംഭവം പറയാം. ഒരമ്മ, അതിന്റെ മകള്, അതിന്റെ മകള്, മൂന്നാമത്തെ തലമുറയിലെ കുട്ടി എന്ന് പറയുന്നത് പതിനേഴ് വയസ്സ് കഴിഞ്ഞ് പ്ലസ് ടു ഇപ്പോൾ പരീക്ഷ എഴുതി നിൽക്കുന്ന കുട്ടിയാണ്. വല്യമ്മയ്ക്ക് ക്യാൻസർ, ഭർത്താവ് മരിച്ചു പോയതാണ്. ഈ സ്ത്രീയുടെ ഭർത്താവ് ഉപേക്ഷിച്ചു പോയതാണ്. അദ്ദേഹത്തിന് വേറെ ഭാര്യയും മക്കളും അല്ലെങ്കിൽ വേറൊരു ബന്ധമുള്ളതിന്റെ പേരിൽ ഈ സ്വന്തം ഭാര്യ ഉപേക്ഷിച്ചു പോയതാണ്. പിന്നുള്ളത് ഈ ഒരു പെൺകുട്ടി മാത്രമാണ്. ഈ മൂന്ന് പേര് ഇന്ന് താമസിക്കുന്ന വളരെ ശോചനീയമായ ഒരു അവസ്ഥ കണ്ടാൽ നമുക്ക് വിഷമം തോന്നുന്ന രീതിയിലാണ്. എൻ്റെ ഒരു വിദ്യാർത്ഥിനിയാണ് ഇവരെ എൻ്റെ അടുക്കൽ കൊണ്ടുവരുന്നത്. ക്യാൻസർ എന്ന് പറഞ്ഞാൽ അവര് മാസ്ക് ഒക്കെ ഇട്ടുകൊണ്ട് എൻ്റെ അടുക്കൽ വന്നത്. അപ്പം ഞാൻ ഇവര് എൻ്റെ അടുത്ത് വന്നപ്പോ എൻ്റെ കയ്യിൽ പൈസ ഇല്ലായിരുന്നു. ഞാൻ പിന്നീട് പൈസ ഇവർക്ക് കൊടുത്തു വിടുക, കാരണം ഇവർക്ക് ട്രീറ്റ് ചെയ്യാനായിട്ട് പോലും പൈസ ഇല്ലാത്ത അവസ്ഥ നിൽക്കുക. അപ്പൊ അവര് പറയുന്നത് വെച്ചാൽ ഞങ്ങൾക്ക് ആത്മമുണ്ടാക്കിയാലേ ആത്മാഭിമാനം ഉണ്ടാവുള്ളൂ. ഞങ്ങളുടെ സ്വത്തബോധം ഉണ്ടാക്കിയെടുക്കുന്നതിന് മുമ്പ് ചിലപ്പോൾ ഞങ്ങൾ ആത്മഹത്യ ചെയ്യും. ആ കുട്ടി എല്ലാ വിഷയത്തിനും എ പ്ലസ് മേടിക്കുന്ന ഒരു കുട്ടിയാണ്. ആ കുട്ടി പറയുന്നത് അച്ഛൻ പഠിക്കാൻ ചിന്തിക്കുന്നില്ല, ഇപ്പം ഫുൾ എ പ്ലസ് കിട്ടിയ കുട്ടിയാണ് പറയുന്നത്, പഠിക്കുന്നതിനെ കുറിച്ച് ഇപ്പൊ ചിന്തിക്കുന്നില്ല. പ്ലസ് ടു കഴിയണം, പിന്നെന്തുവാന്ന് വെച്ചാൽ അത് പിന്നത്തെ കാര്യം. പക്ഷെ ഒന്ന് തലചായ്ക്കാൻ ഒരു സംഭവമില്ലാതെ ഇരിക്കുക, നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തു. അവിടെയാണ് നമ്മുടെയൊക്കെ കരുതൽ. എനിക്ക് എന്താ മറുപടി പറയണമെന്ന് അറിയില്ല. അവിടെ നമ്മുടെ കരുതൽ വരാൻ വേണ്ടി ഇടയാകട്ടെ. അച്ഛൻ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ബോധപൂർവം നമ്മുടേതായ ഒരു ലേബൽ അതിന്റെ മണ്ടയ്ക്ക് വെച്ചു കൊടുക്കാനായിട്ട് ശ്രമിക്കാതിരിക്കുക. എൻ്റെ നേതൃത്വത്തിൽ, ഞാൻ പണിതെന്ന് പറയില്ല, എന്റെ നേതൃത്വത്തിൽ പണിത ഒരു വീടുകളിലും എൻ്റെ ഒരു പേരോ ഒന്നുമില്ല. അവർക്ക് എൻ്റെ പേര് പോലും അറിയില്ല. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, മുപ്പത്തി ഒമ്പതാമത്തെ വീട് കൊടുക്കാൻ ഞാൻ ചെന്നപ്പോ ഞാൻ എല്ലാരും കേൾക്കാൻ ഞാൻ ഒരു ചോദ്യം ചോദിച്ചു ഗ്രഹനായികയോട്, ആന്റിക്ക് എന്റെ പേരറിയാമോ? ഇല്ല. ഒരച്ഛനാന്നറിയാം. എന്റെ വീട് എവിടെയാണെന്നറിയാമോ? ഇല്ല. അടൂർ എവിടെയാണെന്നറിയാം? ഞാൻ ഇത്ര ഞാനും ആഗ്രഹിക്കുന്നു, കാരണം ഞാൻ കുറ്റിയടിക്കാൻ വരിക, താക്കോൽ കൊടുക്കാൻ വരിക. അപ്പം ഇത് ഒരു സോഷ്യൽ ഓഡിറ്റിങ്ങിന്റെ ഭാഗം കൂടിയാണ്. അതുകൊണ്ടാണ് അറുപത്തിയാറ് വീട് പണിയാൻ കഴിഞ്ഞത്. അറുപത്തിയാറ് വീട് നിർമ്മാണത്തിൽ ഇരിക്കുകയാണ്. നാൽപ്പത്തിയാറ് വീട് താക്കോൽ കൊടുത്തു കഴിഞ്ഞതിന്റെ കാരണം ഈ ഒരു വലിയ പ്രോസസ്സ് ഫേസ്ബുക്കിൽ കൂടിയും യൂട്യൂബിൽ കൂടി കാണുന്ന ആളുകൾ ചെയ്യുന്ന സഹായമാണ്. രണ്ടാമതാണ് അച്ഛൻ പറഞ്ഞൊരു കാര്യം, ഇതിനെക്കുറിച്ച് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഇടത് കൈ ചെയ്യുന്ന വലത് കൈ അറിയരുത് എന്ന് പറയുന്നത്. ഞാൻ എപ്പോഴും പറയും, ഞാൻ ഇടത് കൈയുമല്ല, ഞാൻ വലത് കൈയുമല്ല, ഞാൻ നടുവിൽ നിൽക്കുന്ന ശരീരം മാത്രമാണ്. ഇത് പ്രോപ്പർ ചാനലിലേക്ക് കൊണ്ടുപോവുക, ഉദ്ദേശിക്കുന്ന ആളുകളിലേക്ക് ഇത് എത്തിക്കുക എന്ന് മാത്രമാണ് എൻ്റെ ഉദ്ദേശം. നിങ്ങൾ ആരെങ്കിലും ഇടത് കൈയും വലത് കൈയും ആകുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ, ഇടത് കൈയും വലത് കൈയും എന്ന് പറഞ്ഞാൽ പരസ്പരം അറിയരുതെന്ന് എന്തിനാണെന്നറിയോ കർത്താവ് പറഞ്ഞതെന്നാണ്. കർത്താവ് വളരെ കൃത്യമായിട്ട് പറഞ്ഞു, ഇടത് കൈ ചെയ്തത് വലത് കൈ അറിയരുത്. എന്താ കാര്യം? വലത് കൈയും ചെയ്യട്ടെന്നേ. ഇടത് കൈ ചെയ്തത് വലത് കൈ അറിയരുത് എന്ന് പറഞ്ഞതിന്റെ കാരണം, ഇടത് കൈ ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് ഇനി ഞാൻ ചെയ്യുന്നില്ല, ഞാൻ ഇങ്ങനെ നാലു പേരുടെ കുറ്റവും പറഞ്ഞ് ഞാൻ കുറച്ച് കമന്റും അടിച്ച് എനിക്ക് കുറച്ച് വീഡിയോ ഷെയർ ചെയ്ത് ഞാനിങ്ങനെ ജീവിക്കും, ഞാനൊരു രൂപ മുടക്കത്തില്ല എന്ന് ചിന്തിക്കുന്നതിന് പകരം വലത് കൈയും എന്തെങ്കിലും ചെയ്യട്ടെ എന്ന് തന്നെയാണ് ഉദ്ദേശിച്ചത്. അല്ലാതെ ഇടത് കൈ ചെയ്യുന്ന വലത് കൈ അറിയുന്നതല്ല. ഞാനത് പണ്ടേ ഉദാഹരണം പറഞ്ഞു, നല്ല തറവാടുകളിൽ കൂലി കൊടുക്കും ഉമ്മറത്തിരുന്നുണ്ട് ഗ്രഹനാഥൻ. എന്നിട്ട് പറഞ്ഞ് ഈ പുറവശത്തൂടെ അങ്ങ് പോകാൻ പറയും, മുൻവശത്തൂടെ പോകണ്ട, പുറവശത്തൂടെ പോകാൻ പറയും. ഈ പുറവശത്തൂടെ പോകാൻ പറയുന്നറിയോ, ഗ്രഹനാഥൻ അറിയാം ഗ്രഹനായിക പുറത്ത് കുറച്ച് നെല്ല് കെട്ടി വെച്ചിട്ടുണ്ട്, അത് ഗ്രഹനാഥൻ കണ്ടിട്ടില്ല, ഗ്രഹനായിക കൊടുത്ത പോലെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ച. അങ്ങനെ ഒന്ന് ചിന്തിക്കാനൊക്കെ നമുക്കൊന്ന് കഴിഞ്ഞിരുന്നുവെങ്കിൽ ആഹ് നമ്മളൊക്കെ എത്രയോ നല്ലതായിരിക്കും. ആഡംബരങ്ങളും ഒക്കെ ചെയ്യുന്നതിലുപരിയായി ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം ആ ക്യാൻസർ പേഷ്യന്റായി നിൽക്കുന്ന അമ്മയുടെ അടുക്കൽ എന്ത് പറയണമെന്ന് പോലും അറിയാതെ നിൽക്കുന്ന സാഹചര്യം. അതുകൊണ്ട് ഇടത് കൈ ചെയ്യുന്ന വലത് കൈ അറിയരുതെന്ന് പറയുന്നതിലുപരിയായി ഇടത് കൈ ചെയ്യട്ടെ, വലത് കൈക്ക് അറിയണ്ട, വലത് കൈയും ചെയ്യാൻ തയ്യാറായാൽ മതി. നമ്മള് ആ ഒരു രീതിയിലൊരു സമത്വത്തിലേക്ക് വരാനിടയാകട്ടെ. എനിക്ക് വളരെ ഇഷ്ടമുള്ള മാർത്തോമ സഭയിലെ എനിക്ക് ഗുരു പോലെ ഞാൻ സ്നേഹിക്കുന്ന സഹോദരനെ പോലെ കാണുന്ന ഒരു വൈദികൻ തന്നെയാണ്. അച്ഛൻ എന്നെ കുറിച്ചൊന്നും അല്ല പറഞ്ഞു കേട്ടോ. അച്ഛൻ പറഞ്ഞതൊരു കോമൺ സ്റ്റേറ്റ്മെന്റാ. വലിയ പരിപാടികൾ നടത്തി ഇവരെ പരസ്യമായി വിളിച്ച് നാണം കെടുത്തുന്ന ആ പരിപാടികൾ ഒഴിവാക്കണമെന്ന് അച്ഛൻ പറഞ്ഞതിനകത്ത് യാതൊരു തെറ്റുമില്ലെന്ന് വീണ്ടും ആവർത്തിച്ച് പറയുന്നു. നമുക്ക് നന്മ ചെയ്യാൻ കഴിയട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.